ഇത് യെല്ലോ കളർ ലാന്താന പ്ലാന്റ് ആണ്. കൊങ്ങിണി ചെടി, അരിപ്പൂച്ചെടി എന്നൊക്കെ പറയും. പ്ലാന്റിനെ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, യെല്ലോ ഫ്ലവേഴ്സാണ്. ഫ്ലവർ സ്മോൾ ക്ലസ്റ്റേഴ്സായിട്ട് വന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സായിട്ടാണ് വരുന്നത്. പക്ഷെ മുഴുവൻ പൂക്കൾ തരുന്ന ഒരു പൂവാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇതിന് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. ഇതിന് നന്നായിട്ട് വെയിൽ വേണം. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് നട്ടു വെക്കാൻ വേണ്ടിയിട്ട്. ഇലകളൊക്കെ നല്ല പരിപരുത്ത ഇലകളാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തിരുമ്പി നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്മെല്ല് വരും കേട്ടോ ഈ ഫ്ലവറിന്. പിന്നെ ഇതിന് വളമായിട്ട് നമ്മൾ കമ്പോസ്റ്റൊക്കെയാണ് ഇട്ട് കൊടുക്കാറ്. ലിക്വിഡ് ഫെർട്ടിലൈസറും നമുക്കിതിന് കൊടുക്കാം. ചെടിക്ക് നോർമൽ വാട്ടറിങ് തന്നെ മതിയാവും കേട്ടോ. മാസത്തിൽ ഒരിക്കൽ മാത്രം വളമിട്ട് കൊടുത്താൽ മതി കേട്ടോ ഇതിന്. സൺലൈറ്റ് ഉള്ളിടത്തും വെക്കുക, അതുപോലെ ആവശ്യത്തിന് വെള്ളവും കൊടുക്കുക. പ്ലാന്റ് നന്നായിട്ട് പൂവിടും.